May I come in sir? Sudheer sir class എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് ആ ശബ്ദം കേട്ടത്. സാറും കുട്ടികളും ഡോറിനടുത്തേക്ക് നോക്കി. ഒരു ചിരിയോടെ ഡോറിനടുത്ത് നിൽക്കുന്ന ആനിയാണ് അവർ കണ്ടത്. എന്താണോ ലേറ്റായത്? സാറ് ചോദിച്ചു. അത് സാർ, ബസ് കിട്ടിയില്ല. Don't repeat this. കയറിക്കോ. Thank you sir. അവൾ ഓടി തന്നെ സീറ്റിൽ വന്നിരുന്നു. എന്താടി ഇന്നും ഇന്നത്തെയും പോലെ എഴുന്നേക്കാൻ ലേറ്റായതാണോ? അവൾ വന്നിരുന്നപ്പോൾ അവളുടെ ചങ്ക് കൂട്ടുകാരി ദേവ് ചോദിച്ചു. പിന്നിലാണ്ട് എഴുന്നേൽക്കാൻ ലേറ്റായെന്ന് സാറിനോട് പറയാൻ പറ്റുമോ? പിന്നെ ഒടുക്കത്തെ ഉപദേശം. നമുക്കാണ് ഈ ഉപദേശം എന്ന് കേൾക്കുന്നേ കലിയ. ഇവൾ ആനി മാത്യു, ചെറുക്കൽ വീട്ടിൽ മാത്യൂസിന്റെയും സാറാമ്മ മാത്യൂസിന്റെയും ഒരേ ഒരു സന്തതി. ആനിക്ക് പത്ത് വയസ്സുള്ളപ്പോൾ സാറാമ്മ അസുഖം മൂലം മരണപ്പെട്ടു. പിന്നീട് തന്റെ ബിസിനസ് പങ്കാളിയായ സേവിസിന്റെ പെങ്ങൾ ഗ്രേസിയെ മാത്യു വിവാഹം കഴിച്ചു. ഗ്രേസിക്ക് ആനിയോട് വലിയ സ്നേഹമൊന്നുമില്ല. പിന്നെ അവളോട് വഴക്കിനൊന്നും പോയില്ല എന്ന് മാത്രം. അവളുടെ കാര്യങ്ങൾ നോക്കുന്നത് ജോലിക്കാരിയായ മല്ലികയാണ്. കോളേജിൽ പോകുന്ന സമയത്ത് മാത്രമാണ് അവളൊന്ന് മനസ്സ് തുറന്ന് ചിരിക്കുന്നത്. അവളുടെ കാര്യങ്ങളൊക്കെ അവളുടെ ചങ്ക് കൂട്ടുകാരിയായ ദേവുവിനറിയാം. അതുകൊണ്ട് അവൾ മാക്സിമം അവളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കും. അവളുടെ അമ്മയുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ എന്നും ദേവു ആനിക്ക് നൽകും. അമ്മയുടെ സ്നേഹം എന്താണെന്ന് അറിഞ്ഞിട്ടില്ലാത്ത അവളെ ഇടയ്ക്കിടയ്ക്ക് ദേവ് വീട്ടിൽ കൊണ്ടുപോകും. അമ്മയുടെ സ്നേഹം അവിടെ ചെല്ലുമ്പോഴൊക്കെ ദേവുവിൻ്റെ അമ്മയിലൂടെ അവൾക്ക് കിട്ടും. അവളുടെ കാര്യങ്ങൾ ദേവുവിൻ്റെ അമ്മയ്ക്കും അറിയാം. അതുകൊണ്ട് വീട്ടിൽ വരുമ്പോഴൊക്കെ അവരവളോട് സ്നേഹത്തിൽ പെരുമാറുകയും അവൾക്ക് ആവശ്യമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. ആനിയുടെ ചങ്ക് കൂട്ടുകാരിയാണ് ദേവയാനി എന്ന ദേവു. ദേവലോകം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ സിഇഒ മിസ്റ്റർ ദേവകൃഷ്ണയുടെ ഒരേ ഒരു പെങ്ങൾ. ദേവുവിനും ദേവിനും അമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചു. ഇന്ന് കാണുന്ന രീതിയിൽ ദേവലോകം ഗ്രൂപ്പിനെ ഉയർച്ചയിലെത്തിച്ച് ദേവൊരാളുടെ പ്രയത്നം കൊണ്ട് മാത്രമാണ്. അമ്മയെയും പെങ്ങളെയും ദേവിന് ജീവനാണ്, അവർക്ക് അവനെയും. ഓഫീസിൽ തിരക്കാണെങ്കിലും കഴിയുന്ന ദിവസങ്ങളിൽ ദേവ് അനിയത്തെ കോളേജിൽ ഡ്രോപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു ദിവസം ദേവ് ദേവുവിനെ ഡ്രോപ്പ് ചെയ്ത് ഓഫീസിലേക്ക് പോകാനായി കോളേജ് ഗേറ്റിനടുത്തെത്തിയപ്പോഴാണ് ആനി നടന്ന് ഗേറ്റിനടുത്തെത്തിയത്. തലേ ദിവസം മഴ പെയ്തതിനാൽ അവിടെയൊക്കെ വെള്ളം കെട്ടിക്കിടപ്പുണ്ടായിരുന്നു. ഓഫീസിലെത്തേണ്ട തിരക്കിൽ ദേവ് വേഗം കാറ് ഡ്രൈവ് ചെയ്തു. അവിടെ കിടന്ന വെള്ളത്തിലൂടെ കാറ് നീങ്ങി. നടന്നു വന്നിരുന്ന ആനിയുടെ പുറത്തേക്ക് വെള്ളം തെറിച്ചു. അവളുടെ ഡ്രസ്സ് മുഴുവനും വെള്ളം തെറിച്ചു. അവൾക്ക് ദേഷ്യം വന്നു. അവൾ നോക്കിയപ്പോൾ പാഞ്ഞു പോകുന്ന കാറിനെയാണ് കണ്ടത്. ഡോ അവൾ വിളിച്ചു. പക്ഷെ ദേവത് കേട്ടില്ല. അവൾക്ക് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. തറയിൽ കിടന്നൊരു കല്ലെടുത്ത് അവൾ കാറിന് നേരെ എറിഞ്ഞു. കല്ല് കൃത്യമായി കാറിന്റെ പിന്നിലെ ഗ്ലാസ്സിൽ തന്നെ കൊണ്ടു. പെട്ടെന്ന് ദേവിന്റെ കാല് ബ്രേക്കിലമർന്നു. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ കാറിന്റെ ഗ്ലാസ് കുറെ ഭാഗം പൊട്ടിയത് കണ്ടു. അവന് ദേഷ്യം വന്നവന്റെ കണ്ണുകൾ ചുവന്നു. ഇഡിയറ്റ്! അവൻ പല്ലിനരിച്ച് ഡോറിൽ നിന്ന് പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയത് അവൻ കണ്ടത് തന്നെ തന്നെ നോക്കി ദഹിപ്പിക്കുന്ന ഒരു പെണ്ണിനെയാണ്. അവളാകെ നനഞ്ഞിരുന്നു. അവന് കാര്യം മനസ്സിലായി. പക്ഷെ അവൾ തന്റെ കാറിന്റെ ഗ്ലാസ് പൊട്ടിച്ച് അവനെ സഹിക്കാനായില്ല. അവൻ അവൾക്കടുത്തേക്ക് വന്നു. എന്തിനാണീ നീ എന്റെ കാറിന്റെ ഗ്ലാസ് പൊട്ടിച്ച്? താനെന്തിനാണോ എന്റെ പുറത്ത് വെള്ളം തെറിപ്പിച്ച്? അവളും വിട്ടുകൊടുത്തില്ല. അതുകൊണ്ട് നീ കാറിന്റെ ഗ്ലാസ് പൊട്ടിക്കോ? ആ പൊട്ടിക്കും. നീ നിന്നെ ഞാൻ മര്യാദക്ക് കോമ്പൻസേഷൻ തന്നോ, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇയാളെന്നെ അങ്ങ് മൂക്കിൽ കയറ്റുമോ? മനുഷ്യന്റെ മേത്ത് വെള്ളം തെറിപ്പിച്ചാൽ പോരാ അയാളുടെ ഒരു കോമ്പൻസേഷൻ.
ഡേയ്, നിനക്കെന്നെ ശരിക്കും അറിയില്ല. ഞാൻ ആരാണെന്നറിയോ നിനക്ക്? താൻ ആരായാലും എനിക്കെന്താ? എന്റെ മേത്ത് വെള്ളം തെറിപ്പിച്ചതിന് താൻ എനിക്ക് കോമ്പൻസേഷൻ തരേണ്ടത്. വൈകുന്നേരം വരെ ഞാനിങ്ങനെ കോളേജിലിരിക്കും. നീ തലകുത്തിയിരിക്ക്. ഡോ, ഇത് കോളേജാ, ഇവിടെ തന്നെ ഗുണ്ടായിസം കൊണ്ട് വരണ്ട. പിള്ളേര് കയറി മേയും, പറഞ്ഞേക്കാം. ഓ, അങ്ങനെയാണോ? എന്നാ വിളിക്കണേ നിന്റെ പിള്ളേരെ. അവന്മാർ എന്നെ അങ്ങ് വളർത്തുന്ന എനിക്കൊന്ന് കാണണം. ദേവും വിട്ടുകൊടുത്തില്ല. അപ്പോഴാണ് കോളേജിൽ പഠിപ്പിക്കുന്ന രണ്ട് സാറന്മാർ അങ്ങോട്ടേക്ക് വന്ന് അവർ കാര്യം എന്താണെന്ന് തിരക്കി. അവിടെ കൂടിയുന്ന ചില കുട്ടികൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ സാറന്മാരോട് പറഞ്ഞു. സാറന്മാർ ഒരുവിധം ദേവിനെ സമാധാനിപ്പിച്ച് അവിടുന്ന് പറഞ്ഞു വിട്ടു. ക്ലാസ്സിലെത്തിയ ആനിക്ക് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അവളുടെ വലിച്ചു കയറ്റിയ മുഖം കണ്ട് ദേവും മറ്റു കുട്ടികളും എന്താണെന്ന് ചോദിച്ചു. അവൾ നടന്നൊക്കെ അവരോട് പറഞ്ഞു. ദേവ് അവളെ ഒരുവിധം സമാധാനിപ്പിച്ചു. ദേവ് അവളെ ഡ്രോപ്പ് ചെയ്തിട്ട് പോയിട്ട് അരമണിക്കൂറിലധികം ആയിരുന്നു. പക്ഷെ അവളെ ഡ്രോപ്പ് ചെയ്ത് പോകാൻ തുടങ്ങിയപ്പോഴാണ് അവൻ്റെ ഒരു പരിചയക്കാരനായ കുട്ടിയെ അവൻ കാണുന്നത്. ദേവ് ആ കുട്ടിയോട് കുറച്ചു നേരം സംസാരിച്ചു നിന്നു. പക്ഷേ ക്ലാസ്സിലേക്ക് പോയ ദേവ് ഇതൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തൻ്റെ ഏട്ടനോടാണ് അവൾ വഴക്കുണ്ടാക്കിയെന്ന കാര്യം ദേവ് അറിഞ്ഞില്ല. ഓഫീസിലെത്തിയ ദേവിന് തന്റെ ദേഷ്യം മാറിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് ഒരു പെണ്ണ് തന്നെ എതിർക്കുന്ന ഇൻസൾട്ട് ചെയ്യുന്നത്. അവൻ കൈമുറുകി ടേബിളിൽ ഇടിച്ചു. കോളേജിൽ നടന്ന സംഭവങ്ങളൊന്നും ദേവ് വീട്ടിൽ പറഞ്ഞിരുന്നില്ല. ഒരു സൺഡേ ആനി ദേവുവിന്റെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. സൺഡേ ആയത് കാരണം ദേവുവിന്റെ വീട്ടിൽ ദേവുമുണ്ട്. ആനി അവളുടെ വീട്ടിലെത്തി. ടൂ വീലറിലാണ് ആനി വന്ന്. ആ വാടി. ദേവ് അവളെ കെട്ടിപ്പിടിച്ചു. ആ മോള് വന്നോ, വാ ഇരിക്ക്. സീതമ്മേ. അവർ അകത്തേക്ക് നോക്കി വിളിച്ചു. എന്തേ ചേച്ചി? മധ്യവയസ്കയായ ഒരു സ്ത്രീ അങ്ങോട്ടേക്ക് വന്നു. ആ സീതമ്മേ, മോൾക്ക് ചായ കൊടുക്ക്. അവിടുത്തെ ജോലിക്കാർക്കും പരിചിതമാണ് അവളെ. ശരി ചേച്ചി. അവർ അകത്തേക്ക് പോയി. മോള് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നോ? അമ്മ ചോദിച്ചു. ആമ്മ കഴിച്ചു, ആനി പറഞ്ഞു. ഇപ്പൊ ചായ കുടിക്ക്, കുറച്ച് കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും കഴിക്കാം. അതും പറഞ്ഞ് അമ്മ റൂമിലേക്ക് പോയി. ഇരിക്കടി, ചായ കുടിച്ചിട്ട് റൂമിലേക്ക് പോവാം, ദേവ് സോഫയിലിരുന്ന് അവളോട് പറഞ്ഞു. അവളും ദേവുവിനടുത്തായിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം സീതമ്മ ചായയുമായി വന്നു. മോളെ ദാ ചായ. Thanks ചേച്ചി. അവൾ അവർക്കൊരു പുഞ്ചിരി നൽകി. അവർ തിരിച്ചു. ചായ കുടിച്ച ശേഷം ദേവ് ആനിയെ കൂട്ടി അവളുടെ റൂമിലേക്ക് പോയി. അവർ കുറച്ചു നേരം പഠിച്ചു. അപ്പോഴാണ് താഴെ നിന്ന് അമ്മ വിളിച്ച്, ദേവു മോളെ കൂട്ടി വാ, കഴിക്കാം. ആ അമ്മ വരുവാ, ദേവ് വിളിച്ചു പറഞ്ഞു. വാടി കഴിച്ചിട്ട് വരാം. ദേവ് ആനിയും കൂട്ടി താഴേക്ക് വന്നു. അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വീണ്ടും മുകളിലേക്ക് പോയി. ദേവ് എഴുന്നേറ്റ് ഫ്രഷായി പുറത്തേക്ക് വന്നപ്പോഴാണ് ദേവിന്റെ മുറിയിൽ നിന്ന് മറ്റൊരു പെൺശബ്ദം കേട്ടത്. ഉം, ഇതാരാ? അവനൊന്ന് ചിന്തിച്ചെന്ന ശേഷം താഴേക്ക് പോയി. അവൻ താഴെയെത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിരുന്നു. ആരാമേ ദേവിന്റെ മുറിയിൽ? ഓ, അതവിടെ കൂട്ടുകാരി ആനി. അവളാ, അവളോടൊപ്പം പഠിക്കാൻ വന്നാ. വീട്ടിൽ ആനി വരുമ്പോഴൊന്നും ദേവ് അവിടെ കാണില്ല. അതുകൊണ്ട് ദേവ് ആനിയെ അറിയില്ല. എന്നിട്ട് പഠിക്കുന്ന സൗണ്ടൊന്നല്ലല്ലോ അകത്തുനിന്ന് കേൾക്കുന്നു. ആ കൊച്ച് നേരത്തെ വന്ന അവർ കുറച്ച് പഠിച്ചു. പിന്നെ എപ്പോഴും പഠിച്ചുകൊണ്ടിരുന്നാലോ കുറച്ചൊക്കെ എൻജോയ് ചെയ്യട്ടെ, പിള്ളേരല്ലേ. ഉം. അവനൊന്ന് മൂളി. അവൻ കഴിച്ചെഴുന്നേറ്റ് മുകളിലേക്ക് വന്ന് തുടങ്ങിയപ്പോഴാണ് മുകളിൽ നിന്ന് ദേവു ആനി അങ്ങോട്ടേക്ക് വന്നത്. ദേവുവിനോട് സംസാരിച്ച് ചിരിയോടെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന അവളെ കണ്ട് അവന്റെ മുഖം ചുവന്നു. പെട്ടെന്ന് മുന്നോട്ട് നോക്കി അവൾ അവനെ കണ്ട് ഞെട്ടി നിന്നുപോയി. അവളുടെ മുഖത്ത് ചിരി മാഞ്ഞു. പെട്ടെന്ന് മാറി അവളുടെ ഭാവം കണ്ട് ദേവ് സംശയത്തോടെ അവളെ നോക്കി. അവളുടെ നോട്ടം കണ്ട് ദേവ് അവനെ നോക്കി. ആനിയെ നോക്കി ദഹിപ്പിക്കുന്ന ദേവിനെയാണ് അവൾ കണ്ടത്. അല്ല, ഇതെന്താ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ അവാർഡ് പടം കണ്ട പോലെ അനങ്ങാൻ നിൽക്കുന്നേ? എന്ത് പറ്റിയടി? എന്താ? ദേവ് ആനിയെ പിടിച്ചു കുലുക്കി ചോദിച്ചു. അത് ഞാൻ.
അവൾക്ക് വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. എന്താടാ നീ എന്തിനാ കൊച്ചിനെ ഇങ്ങനെ നോക്കി ദഹിപ്പിക്കുന്നേ? അമ്മ ചോദിച്ചു. കൊച്ചോ? ഇവളോ? ഇവളാരാണെന്ന് നിങ്ങൾക്കറിയില്ല. ഇവളാണോടി നീ പറഞ്ഞ ബെസ്റ്റ് ഫ്രണ്ട്? ഇവളുടെ കൂടെ കൂടിയാ നീ കൂടി ചീത്തയാവും. മഹാ അഹങ്കാരി അവള്. ഡോ പറഞ്ഞു പറഞ്ഞ് താനിത് ഇങ്ങോട്ട് കയറി പോന്ന്. അഹങ്കാരി തന്നെ മറ്റവള്. ആനിയും വിട്ടുകൊടുത്തില്ല. ഡീ മതി, നിർത്ത്. എന്താ പിള്ളേരെ ഇത്? നിങ്ങൾക്ക് നേരത്തെ അറിയോ? നിങ്ങൾ എന്തിനാ ഇങ്ങനെ അടികൂടുന്നേ? അമ്മ ചോദിച്ചു. അമ്മ ഇവള് ഇവളെന്റെ കാറിന്റെ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചവള്. എടി നീ അന്ന് ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചെന്ന് പറഞ്ഞ ഏട്ടന്റെ വണ്ടിയുടെയാണോ? ഉം. ആളൊരു ചമ്മിയെ ചിരിച്ചു. ആഹാ പൊളിച്ചു മുത്തേ. ദേവുവിന് ചിരി വന്നു. നീ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാണോ? എന്റെ പൊന്നേട്ടാ, ഏട്ടൻ എന്തിനാ അവിടെ മേത്ത് വെള്ളം തെറിപ്പിച്ച്? അതുകൊണ്ടല്ലേ അവൾ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ച്? ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചു എന്നോ? എന്തൊക്കെയാ പിള്ളേരെ നിങ്ങളീ പറയുന്നേ? ഒന്നും മനസ്സിലാവാതെ അമ്മ ചോദിച്ചു. അമ്മയ്ക്ക് ഞാൻ വിശദമായിട്ടെല്ലാം പറഞ്ഞുതരാം, ദേവ് പറഞ്ഞു. ഒരു ദിവസം ഏട്ടൻ എന്നെ കോളേജിൽ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ചു വരുന്ന വഴി ഇവളുടെ മേത്ത് വെള്ളം തെറിപ്പിച്ചു. വിളിച്ചിട്ടും കേൾക്കാതായപ്പോ ദേഷ്യം വന്ന ഇവളൊരു കല്ലെടുത്ത് ചേട്ടന്റെ കാറിന്റെ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചു. അത്രയേ ഉള്ളൂ, ദേവ് പറഞ്ഞു. അത്രേ ഉള്ളൂന്നോ? അന്ന് ചെറിയ കാര്യമാണോടി? ദേവ് ചോദിച്ചു. എടാ നീ എന്തിനാ ഈ കൊച്ചിന്റെ ദേഹത്ത് വെള്ളം തെറിപ്പിച്ച്? അതുകൊണ്ടല്ലേ അവൾ നിന്റെ കാറിന്റെ ചില്ല് പൊട്ടിച്ച്? അതിൽ വലിയ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. അമ്മേ, അമ്മ ഇവള് സപ്പോർട്ട് ചെയ്യാണോ? ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്തല്ല. ഇനി ഇതിന്റെ പേരിലൊരു വഴക്ക് വേണ്ട. പിള്ളേരെ നിങ്ങൾ വന്നേ, എന്തെങ്കിലും കഴിക്കാം. ദേവ് ആനിയെ തുറിച്ചു നോക്കി അവിടെ നിന്നും പോയി. പിന്നീട് പല ദിവസങ്ങൾ അവർ തമ്മിൽ കാണുമ്പോൾ പൊരിഞ്ഞ വഴക്കാണ്. ഒരു ദിവസം ആനി കോളേജിൽ നിന്നെത്തിയപ്പോൾ വീട്ടിൽ അവൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളുണ്ടായിരുന്നു. അവളുടെ അപ്പച്ചന്റെ ബിസിനസ് ഫ്രണ്ട് സേവിച്ചൻ, അതായത് ഗ്രേസിയുടെ ആങ്ങള. ഏകദേശം അവളുടെ അപ്പച്ചനടുത്ത് പ്രായമുണ്ട് അയാൾക്ക്. പക്ഷെ ആളിതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. അതിന് പറയുന്ന കാരണം മനസ്സിനിണങ്ങിയ ഒരു പെണ്ണിനെ കിട്ടിയില്ലെന്നുള്ളതാണ്. എന്നാൽ അയാളുടെ സ്വഭാവം ശരിയല്ല. അപ്പച്ചന്റെ ബിസിനസ് ഫ്രണ്ടായത് മുതൽ അയാൾ ആനിയെ നോട്ടിട്ടിരിക്കുകയാണ്. അത് ഗ്രേസിക്ക് അറിയാം. അവളുടെ അപ്പച്ചനും അതിന് മൗനാനുവാദം നൽകിയാണെന്ന് അവൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം അവരുടെ ബിസിനസ്സിൽ സേവിസിനാണ് കൂടുതൽ ഷെയറുള്ളത്. അതുകൊണ്ട് തൻ്റെ ബിസിനസ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മാത്യൂസ് എല്ലാത്തിൽ നിന്നും കണ്ണടക്കുകയാണെന്ന് അവൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവളിക്കാര്യം ദേവിനോട് പറയുമ്പോഴൊക്കെയും ദേവുവിന് ദേഷ്യം വരും. സ്വന്തം അപ്പച്ചൻ തന്നെ ഇങ്ങനെയൊക്കെ പെരുമാറുന്നില്ല. ദേവ് അവളെ ആശ്വസിപ്പിക്കും, ഒക്കെ ശരിയാവുമെന്ന് സമാധാനിപ്പിക്കും. അയാൾ വീട്ടിൽ വരുമ്പോഴൊക്കെ തനിക്ക് പേടിയാണ്. ഇന്ന് എന്ത് കാര്യം കൊണ്ടാണോ വന്നിരിക്കുന്നത് അവൾ മനസ്സിൽ ചിന്തിച്ച് അകത്തേക്ക് കയറി. അല്ല മോളിന്ന് ലേറ്റായോ കോളേജിൽ നിന്ന് വരാൻ? അയാൾ അവളെ നോക്കിയൊരു ഭക്ഷണം ചിരിയോടെ ചോദിച്ചു. ആ കുറച്ച് ലേറ്റായി, അവൾ ഗൗരവത്തോടെ അയാളോട് പറഞ്ഞു. ഗ്രേസി മോൾ ക്ഷീണിച്ചു വന്നേക്കുവാ, മോൾ കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കാൻ സെർവന്റിനോട് പറയും, അയാൾ പെങ്ങളോട് പറഞ്ഞു. പിന്നെ എൻ്റെ വീട്ടിൽ എനിക്ക് കുടിക്കാൻ തരാൻ നിങ്ങളുടെ ഓശാരം വേണ്ട, എനിക്കറിയാൻ കുടിക്കാൻ. അവൾ പിറുപിറുത്തോണ്ട് അകത്തേക്ക് പോയി. അന്ന് രാത്രി അവൾ ഉറങ്ങിക്കിടന്നപ്പോൾ അവളുടെ ഡോറിൽ മുട്ടിയേട്ടു. അവൾക്ക് മനസ്സിലായി അത് സേവിച്ചനാവുമെന്ന്. അവൾ മിണ്ടാതെ കിടന്നു. വീണ്ടും വീണ്ടും തുടരെ തുടരെ ഡോറിൽ മുട്ടിയപ്പോൾ അവൾ എഴുന്നേറ്റ് ഡോറ് തുറന്നു. അവളുടെ ഊഹം ശരിയായിരുന്നു, അത് അയാളായിരുന്നു. ഒരു ഭക്ഷണം ചിരിയോടെ അയാൾ അവളെ നോക്കി നിൽക്കുകയായിരുന്നു. എന്താ, എന്ത് വേണം? അവൾ ഗൗരവത്തോടെ അയാളോട് ചോദിച്ചു. എന്താ മോളെ നീ ഇങ്ങനെ ദേഷ്യത്തിൽ? ഒന്ന് സോഫ്റ്റ് ആവും മോളെ. സേവിച്ചന് ഉറക്കം വന്നില്ല, അതുകൊണ്ട് ചുമ്മാ മോളോട് എന്തെങ്കിലും സംസാരിക്കാന്ന് പറഞ്ഞു വന്നതാ.
പാതിരാത്രിയാണ് സംസാരിക്കുന്നത്. തനിക്ക് വേറെ ആരും കിട്ടില്ല സംസാരിക്കാൻ? തന്റെ പെങ്ങളുണ്ടല്ലോ, അവര് വിളിക്ക്, എന്നിട്ട് അവരോട് സംസാരിക്കേ. അതെന്നാ പണിയാ മോളെ, ആ ഒരു കുടുംബമായിട്ട് കഴിയുന്നവരല്ലേ, അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നത് ശരിയാ. മോളിവിടെ ഒറ്റക്കല്ലേ, ഞാനും തനിച്ചാ. നമുക്ക് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാൻ നീ. ചി, ഇറങ്ങിപ്പോടും. അതിന്റെ നാവിന്ന് പുളിച്ച തെറി കേൾക്കുന്ന നാണില്ലല്ലോടെ തനിക്ക്. എന്റെ അപ്പച്ചന്റെ പ്രായമില്ല തനിക്ക്, സ്വന്തം മോളാവുള്ള പ്രായമില്ലല്ലോ എനിക്കുള്ളൂ. എന്നിട്ട് എന്നോട് ശൃംഗരിക്കാൻ വന്നിരിക്കുന്നു. ചി, താൻ ഇറങ്ങിപ്പോകുന്നുണ്ടോ അത് ഞാൻ ചവിട്ടി പുറത്താക്കണോ? ഓഹോ, അത്രക്ക് ധൈര്യം ഉണ്ടോടി വേണ്ട നിനക്ക്. ഈ സേവിച്ച നിന്നെ മോഹിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ സ്വന്താക്കിയിരിക്കും. എടോ ആളി. അയാൾ അവിടെ കയ്യിൽ പിടിച്ചു. ചി, കൈ നീട്ടാ. അവൾ അവിടെ കൈ പിടിക്കാൻ നോക്കി. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മാത്യുവും ഗ്രേസിയും വന്ന്. എന്താ എന്താ ഇവിടെ ഒരു ബഹളം? എന്താ സേവിച്ച? മാത്യൂസ് ചോദിച്ചു. ഒന്നുമില്ല മാത്യൂസേ, മോൾക്ക് എന്നോടൊരു പരിഭവം, ആ ഒന്ന് തീർത്തു കൊടുക്കാന്ന് കരുതി ഞാൻ. അയാൾ പറഞ്ഞു. എന്താണ് ഈ സേവിച്ചാൻ പറഞ്ഞനുസരിച്ചാ നിനക്കെന്താ കുഴപ്പം? മാത്യൂസ് ചോദിച്ചു. ചി, അപ്പച്ചന് നാണമില്ലേ സ്വന്തം മോളോട് അപ്പച്ചന്റെ പ്രായമുള്ള ആൾക്ക് കിടന്നു കൊടുക്കാൻ പറയാൻ? ചി, എനിക്കിപ്പോ തോന്നുവാ ശരിക്കും നിങ്ങൾ തന്നെയാണ് എന്റെ അപ്പച്ചനെന്ന്. ഏ, മര്യാദക്ക് ഞങ്ങൾ പറയുന്നത് കേട്ട് അനുസരിച്ചാ നിനക്ക് കൊള്ളാം. അലയ്ക്കൊന്ന് കൊഴിച്ചും കൂടി ഞാൻ പറഞ്ഞേക്കാം. എന്നാ കൊല്ല്, ജനിപ്പിച്ച നിങ്ങൾ തന്നെ കൊന്നേക്ക്, അതാ ഇതിലും ഭേദം. ചി, നിർത്തടി നിന്റെ അധിക പ്രസംഗം. അയാൾ അവിടെ കരണത്തടിച്ചു. ഈശായ, ഇവള് തലപൊക്കി തുടങ്ങി. ഇനി ഇവള് നിലക്കിർത്തിയില്ലെങ്കിലേ ഇവള് നമ്മുടെ തലയിൽ കയറും, ഗ്രേസി ഭർത്താവിനോട് പറഞ്ഞു. അങ്ങനെയൊന്നും ഇവള് തലയിൽ കയറില്ല. ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എത്രയും പെട്ടെന്ന് സേവിച്ചനായിട്ടുള്ള ഇവിടെ മിന്നിട്ട് നടത്തണം. അയാൾ പറയുന്ന കേട്ട് അവൾ ഞെട്ടി. സേവിച്ചാ, ഇവളെ ഭാര്യയൊക്കെ നീ റെഡിയായിക്കോ. രണ്ടു ദിവസങ്ങളിൽ നിങ്ങളുടെ മിന്നിട്ട് ഞങ്ങൾ നടത്തും. അതും പറഞ്ഞ് മാത്യോടുന്ന് പോയി. സേവിച്ചാ, ഇപ്പിച്ചാന് സന്തോഷായില്ലേ? ഗ്രേസി സേവിച്ചനോട് ചോദിച്ചു. സന്തോഷായില്ലേന്നോ? ലോകം വെട്ടിപ്പിടിച്ച സന്തോഷാ പെങ്ങളെ എനിക്ക്. സേവിച്ചൻ ആനിയെ നോക്കി ഉച്ചത്തിൽ ചിരിച്ചു. ആനിക്കാകെ തലയിറങ്ങുന്ന പോലെ തോന്നി. ഇനി തനിക്ക് രക്ഷയില്ലെന്ന് അവൾക്ക് മനസ്സിലായി. തന്റെ അമ്മച്ചി ഉണ്ടായിരുന്നെങ്കിൽ തനിക്ക് ഈ ഗതി വരില്ലായിരുന്നെന്ന് അവൾ ഓർത്തു. അപ്പച്ചന്റെ പ്രായമുള്ള അയാളുടെ മിന്നിനെ തലകുനിക്കുന്നതിലും ഭേദം മരണമാണ്. പക്ഷെ അതിനുള്ള ധൈര്യവുമില്ല. ഞാൻ എന്താ ചെയ്യേണ്ട കർത്താവേ? പെട്ടെന്ന് അയാൾക്ക് ദേവുവിനെ അമ്മയെ ഓർമ്മ വന്നു. തന്നെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത് ദേവു അമ്മയും മാത്രമാണെന്ന് അവൾക്ക് തോന്നി. എന്തായാലും തന്നെ ഇനി പുറത്തിറങ്ങാൻ ആരും സമ്മതിക്കില്ലെന്ന് അവൾക്ക് മനസ്സിലായി. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ട് ദേവുവിന്റെ വീട്ടിലെത്തണമെന്ന് അവൾ തീരുമാനിച്ചു. അവൾ പിന്നിലുള്ള ബാൽക്കണി വഴി ഇറങ്ങി പിന്നാമ്പുറത്തെ മതിലിലൂടെ ആരും കാണാതെ പുറത്തിറങ്ങി. അവൾ വേഗം ദേവുവിന്റെ വീട്ടിലേക്ക് പോയി. ദേവുവിനെ അമ്മയും കണ്ടതോടെ അവൾ പൊട്ടിക്കരഞ്ഞ് ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിച്ചു. എന്താ മോളെ, എന്താ കാര്യം? നീ എന്തിനാ കരയുന്നേ? ഇതെന്താ ബാഗൊക്കെ ആയിട്ട്? ദേവു അമ്മയെ അവളോട് ചോദിച്ചു. അവൾ കരച്ചിലോടെ എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞു. ഛീ, അയാൾ നിന്റെ തന്ത തന്നെയാണോ? സ്വന്തം മോളെ തന്റെ പ്രായമുള്ള ഒരാൾ കെട്ടിച്ചു കൊടുക്കാൻ അയാൾ ഇത്രയ്ക്ക് കണ്ണിച്ചോരില്ലാത്തവരാണോ? ദേവുവിന് ദേഷ്യം വന്നു. ഇങ്ങനെയുണ്ട് മോളെ ആളുകൾ, പണത്തിന് വേണ്ടി എന്ത് നീചപ്രവൃത്തിയും ചെയ്യാൻ മടിയില്ലാത്തവർ. മോള് സങ്കടപ്പെടേണ്ട, എത്ര നാൾ വേണേലും ഇവിടെ കഴിയാം. ഇവിടെ വന്ന് മോളെ ആരും ഒന്നും ചെയ്യില്ല. അമ്മ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അതേടി, ഇവിടെ വന്ന് നിന്നെ ഒരുത്തനും കൊണ്ടുപോയില്ല, അതോർത്ത് എൻ്റെ പൊന്നുമോള് സങ്കടപ്പെടേണ്ട. മോളകത്തേക്ക് ചെന്നൊന്ന് ഫ്രഷ് ആവും, അമ്മ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. വേണ്ടമ്മേ, എനിക്കിപ്പോ ഒന്നും വേണ്ട. എന്നാ മോളകത്തേന്ന് റെസ്റ്റ് എടുത്തോ, ഞങ്ങളൊരു കല്യാണത്തിന് പോകാനായിട്ട് ഇറങ്ങിയതാ. ഇനിയിപ്പോൾ ഞാൻ മാത്രം പോയിട്ട് വരാം, നീ മോളുടെ കൂടെ ചെല്ലി ദേവു. ശരി അമ്മേ, അമ്മ പോയിട്ട് വാ. വേണ്ടടി, നിങ്ങൾ ഇറങ്ങിയതല്ലേ, എന്തായാലും നിങ്ങൾ പോയിട്ട് വാ, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഇരുന്നോളാം. ഇല്ലടി, ഞാൻ പോകുന്നില്ല. എടി സാരമില്ല, നീ അമ്മയുടെ കൂടെ പോയി വാ. ആ ചെല്ലടി.
ശരിയെന്നാ ഞങ്ങൾ വേഗം വരാൻ നോക്കാം. ആ മോളെ, മോൾ കഴിക്കാനോ കുടിക്കാനോ എന്തെങ്കിലും വേണമെങ്കിൽ സീതമ്മയോട് പറഞ്ഞാൽ മതി. ശരിയമ്മേ. അവർ പോയി. ദേവു അകത്തേക്ക് കയറി. അവൾ മുറിയിലെത്തി ബാഗ് വെച്ച് കട്ടിലേക്ക് മറിഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. തൻ്റെ അമ്മച്ചി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ തനിക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നവൾ ഓർത്തു. അവൾ മെല്ലെ കണ്ണുകളടച്ചു. കുറച്ച് സമയം കഴിഞ്ഞ് സീതമ്മ ഭക്ഷണം കഴിക്കാൻ അവളെ വിളിച്ചു. അവൾ അവരോടൊപ്പം പോയി ഭക്ഷണം കഴിക്കാനായി തുടങ്ങിയപ്പോഴാണ് ദേവ് അങ്ങോട്ടേക്ക് വന്ന്. ഡൈനിങ് ടേബിളിന് മുമ്പിലിരിക്കുന്ന അവളെ കണ്ടതും അവന് ദേഷ്യം വന്നു. ഓ, ഇന്നും ഹാജർ വെച്ചിട്ടുണ്ടല്ലോ കെട്ടിലമ്മ. അവൾ നോക്കിയൊരു പുച്ഛത്തോടെ അവൻ പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ കഴിപ്പുറന്നു. മറ്റുള്ള പെമ്പിള്ളേരെ കൂടി ചീത്തയാക്കി ഇറങ്ങിയിട്ടുണ്ടോ ഓരോന്ന്. നീ കാരണം ദേവിന് ഇത്തിരി ദേഷ്യം കൂടിയിട്ടുണ്ട് ഇപ്പോ. അവളെയും കൂടി ചീത്തയാക്കാനോടി നീ വീണ് കെട്ടെഴുന്നില്ലേ, ശല്യം. അത്രയും കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കുഞ്ഞെ, മോള് ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെയൊന്നും പറയില്ലേ? അങ്ങോട്ടേക്ക് വന്ന സീതമ്മ ദേവിനോട് പറഞ്ഞു. സീതമ്മ ഇതിൽ ഇടപെടണ്ട, ഇവളെ കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല. മഹാ അഹങ്കാരി അവള്. നമ്മളെ പോലെയൊന്നുമല്ല, പണത്തിന്റെ കൊഴുപ്പ് തലക്ക് പിടിച്ചേക്കാ ഇവൾക്ക്. അത് പാവം അമ്മയ്ക്കും ദേവിനും അറിയില്ല. അതാ അവരിപ്പോഴും ഇവളെ വീട്ടിൽ കയറ്റി സൽക്കരിക്കുന്നത്. അത്രയും കേട്ടത് അവൾക്ക് സങ്കടം നിയന്ത്രിക്കാനായില്ല. അവൾ കഴിപ്പ് നിർത്തി ചാടി എഴുന്നേറ്റു. മതി, നിർത്ത്. അതെ, എനിക്ക് അഹങ്കാരം തന്നെയാ, പണത്തിന്റെ അഹങ്കാരം. എന്റെ പണം, എന്റെ ഇഷ്ടം. ആ ചോദിക്കാൻ താനാരാ? ഞാൻ കാരണം തന്റെ പെങ്ങൾ ചീത്തയാവില്ല. ഇന്നു മുതൽ ഞാനും തന്റെ പെങ്ങളും തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവില്ല, പോരെ? അതും പറഞ്ഞ് ആനിയോട് എഴുന്നേറ്റു. അയ്യോ മോളെ, കഴിച്ചില്ലല്ലോ, കഴിക്കു മോളെ, സീതമ്മ അവളോട് പറഞ്ഞു. വേണ്ട സീതമ്മേ, എനിക്ക് വയറ് നിറഞ്ഞു. അവൾ നേരെ മുകളിലേക്ക് പോയി അവളുടെ ബാഗുമായി താഴേക്ക് വന്നു. സീതമ്മേ, ഞാൻ പോവാ. അമ്മയും ദൈവം വരുമ്പോ പറഞ്ഞേക്ക് ഞാൻ പോയി എന്ന്. അതും പറഞ്ഞ് അവളോട് നടക്കാൻ തുടങ്ങി. അയ്യോ മോളെ, പോവല്ലേ, അവര് വരട്ടെ. ഇല്ല സീതമ്മേ, അവര് വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല, ഞാൻ പോവാ. അവളെ തടയേണ്ട സീതമ്മേ, അവളെ എങ്ങോട്ടെന്ന് വെച്ചാ പൊക്കോട്ടെ, ശല്യം ഇതോടുകൂടി ഒഴിയല്ലോ, ദൈവം പറഞ്ഞു. സീതമ്മ തടയാൻ ശ്രമിച്ചിട്ടും അവളവിടുന്ന് പോയി. വേണ്ടായിരുന്നു കുഞ്ഞി, അതൊരു പാവം കൊച്ചാ. പാവം, നിങ്ങൾക്കൊന്നും അറിയില്ല, അവളെ പഠിച്ച കള്ളിയാ. ഒരു ദിവസം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അവളുടെ തനിക്കൊണം. അതും പറഞ്ഞ് ദൈവം മുകളിലേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞാണ് അമ്മയും ദൈവവും വന്ന്. അവർ വന്ന പാടെ സീതമ്മ അവിടെ ഉണ്ടായതൊക്കെ അവരോട് പറഞ്ഞു. അവർക്ക് ദേഷ്യം വന്നു. ഇവന്റെ ഒരു കാര്യം. ദേവാ, എടാ ദേവാ. ഓ എന്താ അമ്മ, എന്തിനെങ്ങനെ വിളിച്ചു പോകുന്നേ? താഴേക്കിറങ്ങുന്നതിനിടയിൽ ദേവ് പറഞ്ഞു. എന്തിനാ നിനക്കറിയില്ലല്ലേ, എന്തിനാണ് ആ പാവം പെൺകൊച്ചിനെ ഇവിടുന്ന് കരയിച്ചിറക്കി വിട്ട്? അമ്മ ദേവിനോട് ദേഷ്യപ്പെട്ടു. ഏട്ടാ, എന്തിനായിരുന്നു ഏട്ടാ ആ പാവത്തിനെ? ദേവുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. നിങ്ങൾക്കൊക്കെ എന്താ, അവളെ പറ്റി പറയുമ്പോൾ നൂറ് നാവാണല്ലോ എല്ലാവർക്കും. അന്ന് കോളേജിൽ വെച്ച് പ്രശ്നം ഉണ്ടാക്കിയിട്ടല്ലേ ഏട്ടൻ അവളോട് ദേഷ്യപ്പെടുകയും അവൾ അഹങ്കാരിയാണെന്നൊക്കെ പറയുന്നത്. അവളുടെ സ്ഥാനത്ത് ഈ ഞാനായിരുന്നാലും അങ്ങനെയൊക്കെ തന്നെ പെരുമാറുകയായിരുന്നു. ദേവു, നീ അവളെ സപ്പോർട്ട് ചെയ്യണ്ട. അവളെ കണ്ടാലറിയാം അവളൊരു. ഏട്ടാ നിർത്ത്, ഇനി അവളെ പറ്റി ഏട്ട ഒരു അക്ഷരം പറഞ്ഞ. ഏട്ട ഈ പുറമെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് പൊട്ടിത്തെറിച്ച് നടക്കുന്ന ഒരു ആനിയല്ലേ ഏട്ടൻ അറിയൂ. എന്നാൽ അവളുടെ ഉള്ളിൽ ചുരുക്കം ചിലർക്ക് മാത്രം അറിയാവുന്ന ഒരു ആനിയുണ്ട്.
ആ ആനിയെ മനസ്സിലാക്കിയാ നമ്മൾ തന്നെ കരഞ്ഞു പോയി ഏട്ടാ. അതാ അവളുടെ അവസ്ഥ. ഏട്ടൻ പറയുന്ന പോലെ പണത്തിന്റെ അഹങ്കാരം കൊണ്ട് ജീവിക്കുന്ന ഒരു പെണ്ണല്ല അവള്. ഒത്തിരി സങ്കടങ്ങളുണ്ട് അവൾക്ക്. അതൊക്കെ മറക്കാൻ വേണ്ടിയിട്ടാ അവളിങ്ങനെ ചിരിച്ചും കളിച്ച് എല്ലാവരോടും പൊട്ടിത്തെറിച്ചും നടക്കുന്നത്. മോനെ, അവളുടെ കാര്യം കേട്ട ആർക്കും സഹിക്കാൻ പറ്റില്ല. അതാ അവളുടെ അവസ്ഥ. അത്രയ്ക്ക് എന്താ അവസ്ഥയാ അവൾക്കുള്ളത്? ദേവം അയഞ്ഞു. അവളെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ദേവ് അവനോട് പറഞ്ഞു. ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അവളോട് അങ്ങനെയൊക്കെ പെരുമാറിയത് അവന് കുറ്റബോധം തോന്നി. എനിക്ക് എനിക്കൊന്നും അറിയില്ലായിരുന്നു മോളെ. അന്ന് അവൾ അങ്ങനെയൊക്കെ പെരുമാറിയപ്പോൾ ആദ്യമായിട്ടാ ഒരു പെണ്ണെൻ്റെ നേർക്കേറുന്ന ഇങ്ങനെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നത്. അതെനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നത്. ഏട്ടാ, അവളെ തപ്പി നടക്കുകയായിരിക്കും ഇപ്പോൾ അവളുടെ വീട്ടുകാർ. അവളവളുടെ കൈ കെട്ടി ഇന്ന് തന്നെ ആ വയസ്സിനായിട്ട് അവരവളുടെ കല്യാണം നടത്തും. എനിക്കെന്തോ പേടിയാവുന്ന ഏട്ടാ. ദേവ് പറഞ്ഞു. മോള് വിഷമിക്കണ്ട, അവൾക്കൊന്നും പറ്റില്ല. അവൾ ആരൊന്നും ചെയ്യില്ല. ഏട്ടൻ അവളെ കൂട്ടിക്കൊണ്ടുവരാം. ഏട്ടാ, ഞാനും വരാം. ചിലപ്പോൾ അവൾ ഏട്ടനൊപ്പം വന്നില്ലെങ്കിലോ? വേണ്ട മോളെ, അവളുടെ വീട്ടുകാരുടെ മുമ്പിലെങ്ങാനും ചെന്ന് വിട്ടാ ആകെ പ്രശ്നമാവും. മോള് വിഷമിക്കണ്ട, ഞാൻ എന്തായാലും അവളെയും കൂട്ടിയിട്ടേ വരൂ. അതും പറഞ്ഞ് കാറുമെടുത്ത് അവൻ അവിടുന്ന് ഇറങ്ങി. ഇതേ സമയം എങ്ങോട്ടെന്നറിയാതെ കണ്ണുനീരോടെ ഇറങ്ങി ആനി എത്തിപ്പെട്ടത് മാത്യൂസിനും സേവിസിനും മുമ്പിലാണ്. അവരെ കണ്ടപ്പോൾ അവളൊന്ന് ഞെട്ടി. മോളീ ഞങ്ങളെ പറ്റിച്ച് കടന്നു കളയാന്ന് കരുതിയോ? അതിനീ മാത്യൂസ് ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല മോളെ. ഇവിടെ ആടി. അയാൾ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് വണ്ടിയിൽ കയറ്റാൻ തുടങ്ങി. ഇല്ല, ഞാൻ വരില്ല, പ്ലീസ് എന്നെ എന്റെ വഴിക്ക് വിട്ടേക്ക്. ഞാൻ നിങ്ങൾ ആരെയും ശല്യപ്പെടുത്താൻ വരില്ല. അവളൊരു പൊട്ടിക്കരച്ചിലോടെ അയാളോട് പറഞ്ഞു. അങ്ങനെ അങ്ങ് വിടാനൊക്കും എന്റെ പൊന്നുമോളെ. സേവിച്ചതിനായിട്ട് അത്ര കൂട്ടിയിട്ട് ഡീലാണെന്ന് അറിയ ഉറപ്പിച്ച് അവൻ നിന്നെ വെച്ച് അതൊക്കെ അത്ര പെട്ടെന്ന് അങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? അയാളൊരു ചിരിയോടെ സേവിച്ചനെ നോക്കി. ഞാൻ നിന്നെ ഒത്തിരി മോഹിച്ചു പോയി മോളെ. ഇനി നിന്നെ സ്വന്താക്കാതെ എനിക്കൊരു സമാധാനമില്ല. സേവിച്ചൻ അവളൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. നീയായിട്ട് തന്നെ വന്ന് വണ്ടി കയറിയാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ എനിക്ക് പിടിച്ചു വലിച്ചേറ്റേണ്ടി വരും നിന്നെ. എന്താ വേണ്ടെന്ന് മോള് തന്നെ തീരുമാനിക്കുക. അയാൾ പറഞ്ഞു. ഇല്ല, എന്നെ കൊന്നാലും ഞാൻ വരില്ല. അപ്പൊ നീ മര്യാദക്ക് പറഞ്ഞാൽ കേൾക്കില്ലല്ലേ? സേവിച്ചാ, അവളെ പിടിച്ച് വണ്ടിയിലേക്ക് ഏറ്റ്. മാത്യൂസ് പറഞ്ഞു. അയാൾ അവൾക്കടുത്തേക്ക് പോകാനൊരുങ്ങിയതും അവൾ തിരിഞ്ഞോടി. സേവിച്ചാ, അവൾ വിടരുത്, പിടിക്കും. അവൾ സർവ്വശക്തിയുമെടുത്ത് തിരിഞ്ഞോടി. കുറച്ചു ദൂരം ഓടിയപ്പോൾ അവൾ തിരിഞ്ഞു നോക്കി. അവർ രണ്ടുപേരും തന്റെ പിന്നാലെയുണ്ട്. അവൾ വീണ്ടും ഓടി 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 അവൾ ആരുടെയോ പുറത്തിടിച്ചു. വീഴാൻ പോയ അവളെ ആ രണ്ട് കരങ്ങൾ താങ്ങി പിടിച്ചു. അവൾ മെല്ലെ അയാളുടെ മുഖത്തേക്ക് നോക്കി. അവളെ നോക്കി പുഞ്ചിരിക്കുന്ന ദേവിനെയാണ് അവൾ കണ്ടത്. ഒരു നിമിഷം സംശയത്തോടെ അവനെ നോക്കി. അവളുടെ ഉള്ളിലെ സംശയം അറിഞ്ഞ പോലെ അവനവളോട് പറഞ്ഞു. പേടിക്കണ്ട, ദൈവമ്മയും പറഞ്ഞപ്പോഴാ സത്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. താൻ എന്നോട് ക്ഷമിക്കുക, സോറി. അവൻ അവളെയും ചേർത്ത് പിടിച്ച് അവൾക്കടുത്തേക്ക് നടന്നു. ആരാടാ നീ? അവളെ വിടറാ. മാത്യൂസ് അലറി. അലറാള ചേറ്റേ. ദേവിന്റെ ശബ്ദമുയർന്നു. ഏ, നീ എന്താ വിളിച്ച്? അയാൾ ദേവിന് നേരെ വന്നു. സ്വന്തം മോളെ കൂട്ടി കൊടുക്കുന്ന നിന്നൊക്കെ പിന്നെ എന്താടാ ചെറ്റെ വിളിക്കേണ്ടത്? തരം താഴ്ന്ന ചെറ്റേ. ഡാ നിന്നെ. സേവിച്ചൻ അവന് നേരെ വന്നു. ഛി, നാറി. സ്വന്തം മോളാം പ്രായമുള്ള പെണ്ണിനെ കെട്ടാൻ നടക്കുന്ന അമ്മയും പെങ്ങളെ തിരിച്ചറിയാത്ത പറയുന്നതിനോടൊപ്പം അവനയാളുടെ കൈ പിന്നിലേക്ക് പിടിച്ച് ഒടിച്ചിരുന്നു.
അയാൾ വേദന കൊണ്ട് അലറി വിളിച്ചു. ഡാ, ഞാൻ ആരാണെന്ന് എനിക്ക് ശരിക്കും അറിയില്ല, വിടാം. മാത്യൂസ് ദേവിന് നേരെ ചെന്നു. അവനെ അയാളുടെ നെഞ്ചത്ത് ആഞ്ഞു ചവിട്ടി. അയാൾ ദൂരേക്ക് തെറിച്ചു വീണു. സേവിച്ചനെ അവൻ പിടിച്ച് തള്ളി. ദേവലോകം ഗ്രൂപ്പിന്റെ എം ഡി ദേവകൃഷ്ണയെ നിനക്കൊന്നും ശരിക്കും അറിയില്ല. ഇനി ഇവളുടെ മേൽ നിന്റെയൊക്കെ കഴുകൻ കണ്ണുകൾ പതിച്ചാ ഈ ദേവാരാണ് നീയൊക്കെ ശരിക്കും അറിയും, പറഞ്ഞേക്കാം. അതും പറഞ്ഞ് അവിടെ കയ്യും പിടിച്ചവൻ നടന്നു. കയറ്. കാറിനടുത്തെത്തിയതും അവളുടെ കയ്യിലെ പിടിവിട്ട് അവൻ അവളോട് പറഞ്ഞു. ഇല്ല, ഞാൻ വരുന്നില്ല. മുഖം തിരിച്ചെന്ന് അവനോട് പറഞ്ഞു. എന്താ? ഞാൻ വരുന്നില്ല എന്ന്. നിന്ന് കൊഞ്ചാതെ കേറ് പെണ്ണേ. എന്നിട്ടും അനങ്ങാതെ നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ അവന് ദേഷ്യം വന്നു. പെട്ടെന്ന് അവൻ കാറിന്റെ ഡോർ തുറന്ന് അവളെ തൂക്കിയെടുത്ത് കാറിലിരുത്തി. നിന്നെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഏയ് വിട്ട്, എന്നെ വിട്ട്. ആളവനെ പിടിമാറ്റാൻ നോക്കി, കഴിഞ്ഞില്ല. ദേ മര്യാദക്ക് അടങ്ങി ഒതുങ്ങി ഇരുന്നോണം, ഇല്ലേ ഞാനെടുത്ത് വല്ല പുഴയിലോ കുളത്തിലോ ഉള്ളൂ, പറഞ്ഞേക്കാം. കാറിൽ നിന്ന് ഇറങ്ങാൻ നോക്കി അവളെ നോക്കി അവൻ പറഞ്ഞു. പിന്നെ അവൾ മിണ്ടാതിരുന്നു. കാറ് നേരെ വീട്ടിലേക്ക് പോയി. ആനിയെ കണ്ടതും അമ്മയ്ക്കും ദേവിനും സീതമ്മക്കൊക്കെ ഒത്തിരി സന്തോഷമായി. അവിടുന്ന് ഇറങ്ങിപ്പോയതിന് അവരൊക്കെ അവളോട് പരിഭവിച്ചു. പിന്നെ എല്ലാവരും ഒരുമിച്ച് സന്തോഷമായി വീടിനുള്ളിലേക്ക് കയറി. ദേവലോകം ഗ്രൂപ്പിനെ കുറിച്ചും ദേവിനെ കുറിച്ചും മനസ്സിലാക്കിയ മാത്യൂസും സേവിച്ചനും പിന്നെ ഒരു പ്രതികാരത്തിനും മുതിർന്നില്ല. ദേവു ആനി അവിടുന്ന് ഒരുമിച്ച് കോളേജിലേക്ക് പോകാൻ തുടങ്ങി. മിക്കവാറും ദിവസങ്ങളിൽ ദേവിന്റെ കാറിലാണ് അവൻ അവരെ കോളേജിലേക്ക് ഡ്രോപ്പ് ചെയ്യുന്നത്. അവിടെ വന്നിട്ട് ഒരു മാസം കഴിഞ്ഞുവെങ്കിലും ദേവിനോടുള്ള അവളുടെ പരിഭവം ഇപ്പോഴും മാറിയിട്ടില്ല. അവൻ അവളോട് സംസാരിക്കാൻ ചെല്ലുമ്പോഴൊക്കെ അവൾ അവനിൽ നിന്ന് ഒഴിഞ്ഞു മാറും. ഒരു ദിവസം രാത്രി എല്ലാവരും കൂടി ഹാളിൽ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആനിയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്ന്. ആരാടി? സിയാദാണടി. അവനെന്തിനീ രാത്രി നിന്നെ വിളിക്കുന്നത്? ഉം ചിലപ്പോൾ ഡൗട്ട്സും ചോദിക്കാനായിരിക്കും, നീ ഫോൺ എടുക്ക്, ദേവ് പറഞ്ഞു. ആനി കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, എന്താണ് ഈ രാത്രിയില്ലേ? ഡൗട്ട്സ് എന്തെങ്കിലും ചോദിക്കാൻ എനിക്ക് രാത്രി പതിനൊന്ന് മണിക്ക് ടൈം കിട്ടിയുള്ളൂ. അനി, ഡൗട്ട് ചോദിക്കാനല്ല ഞാനിപ്പോൾ വിളിച്ചത്, സിയാദ് പറഞ്ഞു. ഏ, ഡൗട്ട്സ് ചോദിക്കാനല്ലേ? പിന്നെ എന്തിനാ നീ ഇപ്പോൾ വിളിച്ചേ? അത് എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്, കുറേ നാളായി ചോദിക്കണമെന്ന് കരുതിയതാ. അത് അനി, തനിക്ക് എന്തെങ്കിലും അഫയർ ഉണ്ടോ? എന്താ? നിനക്കാരോടെങ്കിലും ഇഷ്ടമുണ്ടോ എന്ന്. അത് നീ അങ്ങനെ ചോദിച്ചേ? അത് എനിക്ക് ഇയാളെ ഭയങ്കര ഇഷ്ടമാണ്, കുറേ നാളായി ഇത് പറയണമെന്ന് കരുതിയതാ, പക്ഷെ പറയാനൊരു മടി. ഇനിയും പറഞ്ഞ് ചിലപ്പോൾ തന്നെ എനിക്ക് നഷ്ടമായല്ലോ. എനിക്ക് തന്നെ ഇഷ്ടമാണ്. പെട്ടെന്ന് അവനിൽ നിന്ന് ഇങ്ങനെ ഒരു കാര്യം കേട്ടപ്പോൾ അവൾ എന്ത് പറയണമെന്നറിയാതിരുന്നു. താൻ ഇപ്പോൾ പറയണമെന്നില്ല, നാളെ കോളേജിൽ വരുമ്പോൾ ശരിക്കും ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ ശരി എന്നാ, ഗുഡ് നൈറ്റ്. Good night. അവൾ കോള് കട്ട് ചെയ്തു. എന്താടി, എന്താ അവൻ പറഞ്ഞേ? ദേവ് ചോദിച്ചു. ഡൗട്ട്സ് ചോദിക്കാനൊന്നുമില്ലടി അവൻ വിളിച്ചേ. പിന്നെ? അതോ അവനെന്നോട് മുടിഞ്ഞ മൊഹബത്ത്, അത് പറയാനാ വിളിച്ചേ. ആനി ചിരിച്ചുപോയി. ഏ? ദേവുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. എടി, കോളേജിൽ എത്ര പെമ്പിള്ളേർ അവന്റെ പുറകെ ദിവസം നടക്കുന്ന എനിക്കറിയാലോ. എന്നിട്ട് അവന് നിന്നോടാ ഇഷ്ടം എന്ന് പറഞ്ഞാ you are lucky. ഒന്നും നോക്കേണ്ട മോളെ, കണ്ണടച്ച് യെസ് മുളിക്കോ നീ, ദേവ് പറഞ്ഞു. ഡീ, നീ ആരാ അവിടെ ബ്രോക്കറോ? കോളേജിൽ പഠിക്കാൻ പോയ മര്യാദക്ക് പഠിച്ചിട്ട് വരണം. അവിടെയൊക്കെ കോപ്പിലൊരു പ്രേമം, രണ്ടിനെയും മുട്ടുകാൽ തല്ലിയെടുക്കും ഞാൻ, പറഞ്ഞേക്കാം. അതും പറഞ്ഞ് ദേവ് അവിടുന്ന് എഴുന്നേറ്റ് പോയിരുന്നു.
ആ ഇതൊന്നും നീ കാര്യാക്കണ്ടടി, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്, ദേവ് പറഞ്ഞു. ആ സമയം ഒരുപാടായി, വാ നമുക്ക് കിടക്കാം, നാളെ കോളേജിൽ പോകണ്ടേ. അവരെഴുന്നേറ്റ് പോയി. അമ്മയും ടി വി ഓഫ് ചെയ്ത് കിടക്കാനായി പോയി. ദേവ് ആനിയും കിടക്കാനായി മുറിയിലേക്ക് പോയപ്പോൾ അവരുടെ മുറിക്ക് പുറത്ത് ദേവുണ്ടായിരുന്നു. എന്താട്ടാ ഇവിടെ നിൽക്കുന്നേ, ഉറങ്ങുന്നില്ലേ? നീ പോയി കിടന്നോ ദേവ്, എനിക്കുള്ള കുറച്ച് ഉപദേശിക്കാനുണ്ട്. ആനിയെ നോക്കി അവൻ പറഞ്ഞു. ഏ ഉപദേശമോ? എന്തിന്? ദേവ് ചോദിച്ചു. ആവശ്യമുണ്ട്, നീ പൊക്കോ. ഇവളെയും കൂടി നിർത്തി പറയാൻ പറ്റുന്ന പറഞ്ഞാ മതി, ആനി പറഞ്ഞു. പറ്റില്ല ദേവു, നീ അകത്തു പോ, ദേവ് പറഞ്ഞു. ഓ ആനേറണ്ട, ഞാൻ അതേ പോയി. ഡി നീ ചെല്ല്, ഉപദേശിക്കാൻ ഏറ്റവും ബെസ്റ്റാ. അപ്പൊ best of luck, good night. അതും പറഞ്ഞ് ദേവ് അകത്തേക്ക് പോയി. ഡി ദേവു നിക്ക്, ഇവിടെ വാടി. ദേവ് ആനിയുടെ കൈ പിടിച്ച് ബാൽക്കണിയിലേക്ക് കൊണ്ടുപോയി. വിട്ട് എന്നെ വിട്ടാ. ആൾ അവന്റെ കൈ വിടുവിക്കാൻ നോക്കി. പക്ഷെ അവന്റെ കൈ അവളുടെ കയ്യിൽ കൂടുതൽ മുറുകിയിരുന്നു. ബാൽക്കണിയിലെത്തിയതും അവനവളുടെ കൈ വിടുവിച്ച് അവളെ തന്നെ മുന്നിലായി നിർത്തി. നിങ്ങൾക്കെന്താ പറയാനുള്ളത്? ആൾ താല്പര്യമില്ലാതെ അവനോട് ചോദിച്ചു. നീ എന്താ നാളെ അവനോട് പറയാൻ പോകുന്നേ? ആരോട്? ആ സിയാദിനോട്. നീ എന്ന് മറുപടിയാ പറയാൻ പോകുന്നേ? അതിനെ ഇയാളറിയുന്നേ? എനിക്കിഷ്ടമുള്ളത് ഞാൻ പറയും. അങ്ങനെ നിനക്കും ഇഷ്ടമുള്ളത് നീ പറയണ്ട. ഇത് കൊള്ളാലോ, എന്റെ ഇഷ്ടം പിന്നെ ഞാനല്ല നിങ്ങളാണ് തീരുമാനിക്കുന്നേ? അതെ, നിന്റെ ഇഷ്ടം ഇപ്പൊ തീരുമാനിക്കുന്നത് ഞാനാ. എന്താ എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞു നിനക്ക് മനസ്സിലായില്ലെന്നുണ്ടോ? ഇല്ല, മനസ്സിലാകാത്തോണ്ടല്ലേ നിങ്ങളോട് ചോദിച്ചത്. ഒക്കെ മനസ്സിലായിട്ട് മനസ്സിലായതുപോലെ അഭിനയിക്കുകയാണോ അനി നീ? എന്തൊക്കെയാ നിങ്ങളീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒന്നും അറിയില്ല അനി നിനക്ക്. നിങ്ങൾ എന്താ പറയുന്നേ? നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം ഞാനെങ്ങനെ അറിയാനാ? അവനവളെ വലിച്ച് തന്നെ നെഞ്ചിലേക്ക് അടുപ്പിച്ചു. അവളുടെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. ഒരു നിമിഷം അവളൊന്ന് ഞെട്ടിപ്പോയി. നിനക്ക് നിനക്കൊന്നും അറിയില്ലേ? അവന്റെ ശബ്ദം നേർത്തിരുന്നു. നിന്റെ ഈ ഹൃദയത്തിലേ ഞാൻ മാത്രം മതി. അവിടെ മറ്റാർക്കും ഇടം കൊടുക്കേണ്ട നീ. നിന്നെ എനിക്ക് വേണം, എന്റേത് മാത്രമായി. എന്താ പറഞ്ഞേ? അവളുടെ ശബ്ദം നേർത്തിരുന്നു. മനസ്സിലായില്ലേ നിനക്ക്? നിന്നെ എനിക്ക് വേണമെന്ന്, എൻ്റെ സ്വന്തമായി. നീ ദേവിൻ്റെ പെണ്ണാ, ദേവിൻ്റെ മാത്രം സ്വന്തമാ നീ. ഈ മനസ്സും ശരീരവും എൻ്റേത് മാത്രമാ, എൻ്റേത് മാത്രം. അതിനവകാശം പറഞ്ഞ ആരേലും വന്നാ അതെനിക്ക് സഹിക്കില്ല. നാളെ നീ അവനോട് പറയും അവന് നിനക്ക് ഇഷ്ടമല്ലെന്ന്. നിന്റെ മനസ്സിൽ ഞാൻ മാത്രം മതി, നിന്റെ ഈ ദേവ് മാത്രം. മനസ്സിലായോ നിനക്ക്? ഒക്കെ കേട്ട് ആ കിളിപോയ അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു ആനി. അവനവളുടെ കൈ പിടിച്ച് തന്നിലേക്ക് അവളെ വലിച്ചടുപ്പിച്ചു. അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു. ഉം പോയി കിടന്നു, നാളെ കോളേജിൽ പോകണ്ടല്ലേ? അവൾ അവനെ നോക്കി റൂമിലേക്ക് പോയി. അവൾ പോകുന്ന നോക്കി അവൻ നിന്നു. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ റൂമിലെത്തിയപ്പോൾ ദേവ് അവൾക്കായി കാത്തിരിക്കുകയായിരുന്നു. ഡി, എന്ത് ഉപദേശടി ഏട്ടൻ തന്ന്? ദേവ് അവളോട് ചോദിച്ചു. അത് അവൾക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. എന്താടി നിന്റെ മുഖം എന്താ എന്തോ കളഞ്ഞുപോയ അണ്ണാനെ പോലെ ഇരിക്കുന്നേ? ഏ അത് ഡി, ആ പറയടി. ആനി ദേവ് പറഞ്ഞൊക്കെ അവളോട് പറഞ്ഞു. ഡി സത്യമാണോ ഇത്? നിന്നോട് ഞാൻ എന്തിനാ ദേവ് കള്ളം പറയുന്നത്? Oh I am so happy, Dev ചിരിയോടെ പറഞ്ഞു. ദേവു, ആനി അവളെ വിളിച്ചു.
അപ്പൊ കലിപ്പൻ്റെ ഉള്ളിൽ ഈ കാന്താരി കൂടുകൂട്ടിയല്ലേ? ദേവു നീ എടി, ഏട്ടൻ്റെ ഓഫീസിലുള്ള എത്ര പെൺപിള്ളേരാന്നറിയോ ഏട്ടൻ്റെ ഒരു നോട്ടത്തിന് വേണ്ടി പോലും വെയിറ്റ് ചെയ്യുന്നു. ഹോ, എൻ്റെ പൊന്നു മോളെ, സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ. ഊഫ്. ദേവുവിന് അവളുടെ സന്തോഷം അടക്കാനായില്ല. ദേ ദേവു, നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കൂട്ടോ. എന്താടി കോപ്പേ? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, സിയാദിനോടോ മറ്റവനോടെങ്കിലും നീ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ കൊല്ലും നിന്നെ ഞാൻ. നിനക്ക് ചേരുന്നേ എൻ്റെ പാവ ഏട്ടൻ തന്നെയാ. ഓ, ഒരു പാവം, ഉറങ്ങുമ്പോഴാവും. അവളൊന്ന് പുച്ഛിച്ചു. ഡിഡി വേണ്ട കേട്ടോ, എൻ്റെ ഏട്ടനെ പറഞ്ഞാലുണ്ടല്ലോ. ഡി, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ? ദേവു ആനിയെ നോക്കി. എന്താടി നിനക്ക് എന്തിനോട് ചോദിക്കാലോ? നിനക്ക് നിനക്ക് എൻ്റെ ഏട്ടനെ ഇഷ്ടമാണോ? അത് എനിക്കതിനുള്ള യോഗ്യത ഉണ്ടോടാ? ഇപ്പം ഞാൻ ആരും ഇല്ലാത്തവളാ, ഒന്നുമില്ലാത്തവളാ. അങ്ങനെയുള്ള എനിക്ക് ഇത്രയും വലിയ ഈ ദേവലോകം ഗ്രൂപ്പിൻ്റെ സിഇഒ ആഗ്രഹിക്കാനുള്ള എന്ത് യോഗ്യതയാടി ഉള്ളത്? മോളെ, നീ ആരുമില്ലാത്തവളല്ല, നിനക്ക് എല്ലാവരും ഉണ്ട്. അമ്മയും പെങ്ങളും കൂട്ടുകാരിയും പിന്നെ നിന്നെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന നിന്റെ സ്വന്തം ദേവേട്ടന്. അത് അതുപോരെ മോളെ നിനക്ക്? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒപ്പം ആനിയുടെയും. ദേവു ഒരു പൊട്ടിക്കരച്ചിലോടെ ആനി അവളെ കെട്ടിപ്പിടിച്ചു. അവളും അവളുടെ സംസാരം കേട്ട് ഡോറിനരികിൽ നിന്നിരുന്ന ദേവിന്റെയും കണ്ണുകൾ നിറഞ്ഞു. ഒരു പുഞ്ചിരിയോടെ അവർ റൂമിലേക്ക് പോയി. പിറ്റേന്ന് ദേവ് തന്നെ അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞു. അമ്മയ്ക്ക് നൂറുവട്ടം സമ്മതമായിരുന്നു. അങ്ങനെ ആഴ്ചകൾക്ക് ശേഷം ആനി മാത്യു എന്ന അച്ചായത്തി പെണ്ണ് ദേവകൃഷ്ണ എന്ന കലിപ്പന്റെ സ്വന്തമായി. അമ്മ നൽകിയ നിലവിളക്കുമായി ആ വീടിന്റെ പടികൾ വീണ്ടും കയറുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം അവളിൽ നിറഞ്ഞു നിന്നു. ദേവിന്റെ പെണ്ണെന്ന് എല്ലാവരും പറയുമ്പോൾ അവൾ അസൂയയോടെ നോക്കുന്ന പെൺകുട്ടികളെ അവൾ കണ്ടു. പല പെൺകുട്ടികളും ആരാധനയോടെ പ്രണയത്തോടെ നോക്കുന്ന ദേവകൃഷ്ണ ഇന്ന് തന്റെ മാത്രം സ്വന്തമായിരിക്കുന്നു. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. തിരക്കുകളൊക്കെ കഴിഞ്ഞ് ദേവ് അവളെ സെറ്റ് സാരി കുടിപ്പിച്ച് അമ്മ കയ്യിലൊരു ഗ്ലാസ് പാലും നൽകി അവളെ ദേവിന്റെ മുറിയിലേക്ക് അയച്ചു. ഡി ദേവു. എന്താടി? ഡി, എനിക്ക് പേടിയാവുക. എന്തിന്? അത് എൻ്റെ പൊന്നു മോളെ, നീ ഇങ്ങനെയൊന്നല്ലല്ലോ, നിന്റെ ധൈര്യമൊക്കെ എവിടെ പോയി? ഡി ഞാൻ നീ താളം ചേട്ടാ മോള് വേഗം പോവാൻ നോക്ക്. ദേവ് അവളെ തള്ളി മുറിക്കകത്താക്കി അവൾ താഴേക്ക് പോയി. ആനി മടിച്ച് മടിച്ചാണ് അകത്തേക്ക് കയറിയത്. അവൾ കയറിയപ്പോൾ തന്നെ കണ്ടു തന്നെ നോക്കി പുഞ്ചിരിയോടെ ബെഡിലിരിക്കുന്നവനെ. അവനെ കണ്ടതും അവളുടെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. അവൻ എഴുന്നേറ്റ് ഡോറടച്ച് അവൾക്കടുത്തേക്ക് വന്നു. അവൾ പാൽ ഗ്ലാസ് അവന് നേരെ നീട്ടി. അവൻ അവളുടെ കയ്യിൽ നിന്നും പാൽ വാങ്ങി പകുതി കുടിച്ചു. ശേഷം തല കുനിച്ച് നിൽക്കുന്ന അവളുടെ മുഖം പിടിച്ചുയർത്തി പാൽ ഗ്ലാസ് അവളുടെ ചുണ്ടോട് ചേർത്തു. അവൾ അവനെ ഒന്ന് നോക്കി. ഉം കുടിക്ക്, അവൻ മെല്ലെ പറഞ്ഞു. അവൾ അവനെ നോക്കി തന്നെ പാൽ കുടിച്ചു. അവൻ ഗ്ലാസ് മേശപ്പുറത്ത് വെച്ച് അവൾക്കടുത്തേക്ക് വന്നു. അവളുടെ ഇരു കൈകളും പിടിച്ച് അവളുടെ മൃദുവാർന്ന കൈകളിൽ അവന്റെ അധരങ്ങൾ ചേർത്തു. ശേഷം അവളുടെ മുഖം തന്റെ കൈകളിലെടുത്ത് അവളുടെ സീമന്തരേഖയിൽ അവൻ അധരങ്ങൾ ചേർത്തു. റോസാ പൂമുട്ടുകൾ പോലെയുള്ള അവളുടെ അധരങ്ങളിൽ അവന്റെ കണ്ണുകൾ പതിച്ചു. അവളുടെ അധരങ്ങളിൽ അവൻ മെല്ലെ ഉമ്മ വെച്ചു. അവളെ തന്നെ മാറോട് ചേർത്തു. അവളുടെ നിറഞ്ഞു വന്ന മിഴികൾ കാണെ അവന്റെ ഉള്ളം വേദനിച്ചു. എന്താ വേണ്ടേ, എന്തിനാ നിന്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നേ? അവൻ അവളോട് ചോദിച്ചു. അത് ഞാൻ. എന്താടാ?
ഞാൻ എനിക്ക് സന്തോഷം കൊണ്ടാ. കുറച്ചാൾ മുമ്പ് വരെ ഞാൻ ഒത്തിരി വേദനിച്ചിരുന്നു. എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാത്ത അവസ്ഥയായിരുന്നു എനിക്ക്. പലപ്പോഴും ജീവിതം അവസാനിപ്പിക്കാൻ വരെ തോന്നിയതാ. പക്ഷേ അന്ന് ഞാൻ ഈ ജീവിതം അവസാനിപ്പിച്ചിരുന്നെങ്കിൽ ഈ സ്നേഹം എനിക്ക് കിട്ടാതെ പോയതിനെന്ന് ഓർത്തപ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞു പോയതാ. ഏയ്, സന്തോഷം കൊണ്ടായാലും സങ്കടം കൊണ്ടായാലും ഇനി ഈ കണ്ണുകൾ നിറയരുത്. നിന്റെ ദേവേട്ടനത് സഹിക്കാനാവില്ല പെണ്ണേ. അത്രയ്ക്ക് അത്രയ്ക്ക് ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. I love you പെണ്ണേ, ലവ് you so much. അവളുടെ നെറുകയിൽ അവൻ അധരങ്ങൾ ചേർത്തു. അവളെ തൻ്റെ മാറോട് ചേർത്ത് കെട്ടിപ്പിടിച്ചു. അപ്പോഴേ ഇങ്ങനെ സംസാരിച്ചിരുന്നാൽ ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആണെന്ന കാര്യം നമ്മൾ ചിലപ്പോൾ മറന്നുപോകും. അതുകൊണ്ട് വിശേഷങ്ങളൊക്കെ നമുക്ക് നാളെ പറയാം. ഇപ്പം നമുക്ക് കിടക്കണ്ടേ? അവൻ അവളെ നോക്കി മൃദുവായി പറഞ്ഞു. നാണത്താൽ അവൾ മുഖം കുനിച്ചു. അവൻ അവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡിനടുത്തേക്ക് നടന്നു. അവളെ ബെഡിൽ കിടത്തി അവൻ അവൾക്കരികിൽ കിടന്നു. അവൻ അവളെ തന്നോട് ചേർത്ത് കിടത്തി. അവളുടെ മുഖമാകെ അവന്റെ വിരലുകൾ ഓടി നടന്നു. അവളുടെ നെറുകയിലൂടെ അവന്റെ വിരലുകൾ താഴേക്ക് ചലിച്ചു. അവളുടെ നാസികത്തുമ്പിലൂടെ അധരങ്ങളിലെത്തി നിന്നു. അവളുടെ അധരങ്ങളിൽ അവൻ മെല്ലെ തലോടി. അവളുടെ ചുമന്ന് തുടുത്ത റോസാപ്പൂ മുട്ട് പോലെയുള്ള അധരങ്ങൾ കാണെ അവനൊരു കുസൃതി തോന്നി. അവൻ അവളുടെ അധരങ്ങൾ നിമിഷ നേരം കൊണ്ട് സ്വന്തമാക്കി. അവളുടെ അധരങ്ങൾ അവൻ ആവേശത്തോടെ നുകർന്നു. അവളുടെ ഓരോ അണുവിലും അവൻ തന്റെ പ്രണയം പകർന്നു നൽകി. ഒടുവിലൊരു തളർച്ചയോടെ അവൻ തന്റെ പെണ്ണിന്റെ മാറിലേക്ക് തലയാഴ്ച കിടന്നു. അവൾ ഇരുകൈയാലും അവനെ കെട്ടിപ്പിടിച്ച് അവനെ തന്നെ നെഞ്ചോട് ചേർത്തു. കുറച്ചു നേരം ഇരുവരും മിഴികൾ പൂട്ടി മൗനമായി കിടന്നു. ശേഷം അവൻ ബെഡിലേക്ക് കിടന്ന് തന്റെ പെണ്ണിനെ തന്നെ മാറോട് ചേർത്ത് കിടത്തി. അനി, അവൻ മെല്ലെ വിളിച്ചു. എന്താ പെണ്ണേ എന്റെ മുഖത്തേക്ക് നോക്കാത്ത? എന്റെ മുഖത്തേക്ക് നോക്ക് പെണ്ണേ. അവൾ തലയുയർത്തി അവനെ നോക്കി. ശേഷം നാണത്താൽ ചിരിയോടെ അവനെ നഗ്നമായ മാറിലേക്ക് അവളുടെ മുഖം ഒളിപ്പിച്ചു. അവനൊരു ചിരിയോടെ അവളെ തന്നിലേക്ക് ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. തന്റെ മാത്രം പെണ്ണിനെ, തന്റെ പ്രണയത്തെ, തന്റെ പ്രാണനെ, തന്റെ ജീവനായവളെ തന്നെ നെഞ്ചോടടക്കി പിടിച്ച് അവളുടെ നെറുകയിൽ അധരങ്ങൾ ചേർത്ത് പുതിയ ജീവിതത്തിന്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി ഇരുവരും നിദ്രയെ പുൽകി.